നമ്മുടെ ഈ ഔസാഫ് ഡോക്ടറുടെ നിക്കാഹും അതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളുമൊക്കെ ഉണ്ടായപ്പോഴാണ് ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് മനസ്സിലാക്കിയതും വിവരങ്ങൾ ചോദിച്ചറിഞ്ഞതുമൊക്കെ. ഏതായാലും ഈ അടുത്ത സമയത്ത് നമ്മുടെ സമുദായ സംഘടനകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കൊരുക്കാനായി ഈ ഔസാഫ് അദ്ദേഹം ഏത് വിഭാഗത്തിൽപ്പെടുന്ന ആളാണെന്നുള്ള ഒരു ചർച്ച കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്നുണ്ട്. ഏതായാലും ഞാനിപ്പോൾ അതിലേക്ക് കടക്കുന്നില്ല, അതിനെ സംബന്ധിച്ച് പിന്നെ ആവശ്യമുണ്ടെങ്കിൽ പറയാം. ഇപ്പം ഞാൻ പറയാൻ വന്നത്, ഈ വിഷയങ്ങളൊക്കെ പഠിച്ചപ്പോൾ നമ്മുടെ ചുറ്റുപാടുകളിലൊക്കെ കണ്ടുവരുന്ന പുതിയ ഒരുതരം ദീൻ ആളുകളുണ്ട്. ആ ദീനിൻ്റെ ആളുകളുടെ ഒരു പ്രത്യേകത, അവരുടെ മക്കളെയും ചിലപ്പോൾ ഭാര്യമാരെയും ഒക്കെ കണ്ടാൽ വല്ല സിനിമാ നടന്മാരുടെ ഒക്കെ മക്കളാണോ ഭാര്യയാണോ എന്നൊക്കെ തോന്നിപ്പോവും. എന്നാൽ അവരെ കാണുമ്പോഴോ വളരെ ഭംഗിയും മനോഹാരിതയും അമലുകളുടെ ലക്ഷണവും ഒക്കെയുള്ള രൂപത്തിലുള്ള കുറേ മനുഷ്യർ. എന്നുവെച്ചാൽ ഈ പറയുന്ന അവരവർ വിശ്വസിക്കുന്ന വിശ്വാസ പ്രമാണങ്ങളുടെ ആ ജീവിത സാഹചര്യങ്ങളോ ജീവിത പരിസരങ്ങളിലേക്കോ സ്വന്തം ഭാര്യയെയോ മക്കളെയോ പോലും എത്തിക്കാനാവാത്ത അവസ്ഥ. എന്നിട്ട് അതിനൊരു പേരുമുണ്ടത്രേ, ഇസ്ലാമിക് ഫെമിനിസ്റ്റുകൾ എന്ന പേരിലാണത്രേ അവരറിയപ്പെടുന്നത്. അതൊരു വല്ലാത്ത പുതിയ കാലത്തിൻ്റെ ട്രെൻഡാണ്. അതൊന്ന് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടത് ആവശ്യവുമാണ്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. യഥാ പ്രജ തഥാ രാജ എന്നാണ് ഒരു പഴയ വാചകം. എങ്ങനെയാണോ പ്രജകൾ അവരെ ഭരിക്കുന്ന രാജാവും അങ്ങനെയായി തീരുമെന്നാണ് പറയാറുള്ളത്. എന്നാൽ ഇന്നത്തെ കാലത്ത് ഇസ്ലാമിക കുടുംബജീവിതങ്ങളുടെ പരിസരത്തേക്ക് എത്തി നോക്കുമ്പോൾ ചില നല്ല മനുഷ്യർ, ദീനിൻ്റെ വിഷയങ്ങളിൽ വളരെ ശ്രദ്ധയുള്ളവർ, വളരെ സൂക്ഷ്മതയുള്ളവർ, അവരിലൂടെ ഒരുപാട് മനുഷ്യരിലേക്ക് ദീനിൻ്റെ സന്ദേശങ്ങൾ എത്തിക്കുന്നവർ, മൂല്യങ്ങളെക്കുറിച്ച് പറയുന്നവർ, ഇങ്ങനെയൊക്കെ പറയുന്നവരുടെ മക്കളുടെ ജീവിതത്തിലേക്ക് നോക്കിയാൽ ഇതിൻ്റെ യാതൊരു ലക്ഷണവും സാന്നിധ്യവും കാണാത്തൊരവസ്ഥയ്ക്ക് മുന്നിൽ വീണ്ടും സ്നേഹത്തോടെ പുഞ്ചിരിച്ചുകൊണ്ട് സന്തോഷത്തോടെ അവരോടൊപ്പം എന്ത് ഈ പൊരുത്തപ്പെട്ടാണോ കഴിയുന്നതെന്നറിയില്ല, ഇനി കലഹിക്കുന്നത് കൊണ്ട് അർത്ഥമില്ലെന്ന് വിചാരിച്ചാണോ, അതോ അവരങ്ങനെയൊക്കെ ആയിക്കോട്ടെ ഞാനിങ്ങനെയൊക്കെ അങ്ങ് ജീവിക്കാം എന്ന് കരുതുന്നത് കൊണ്ടോ അങ്ങനെയുള്ള ഒരു സമൂഹം ഉണ്ടാകുന്നു എന്നത് പുതിയ കാലത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, ഇപ്പോൾ വാപ്പാമാർക്ക് നല്ല ദീനുണ്ട്, നിസ്കാരത്തഴമ്പുണ്ട്, ദീക്ഷയുണ്ട്, അതിൻ്റെ ചുറ്റുപാടുകളൊക്കെയുണ്ട്. അവരിത്തരം വേദികളിൽ സംസാരിക്കുന്നവരാണ്, പ്രസംഗിക്കുന്നവരാണ്, അത്തരം ആളുകളൊക്കെയാണ്. എന്നാൽ അവരുടെ മക്കളാകട്ടെ തലയിൽ തുണി പോലും ഇടാറില്ല. ഞാൻ പറയുന്നത് ദീനിൻ്റെ അടയാളമെന്ന് പറയുമ്പോൾ പർദ്ദ ഇട്ടില്ലെന്നൊന്നുമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ ബുർക്ക ധരിച്ചില്ലെന്നുമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. മറിച്ച് ഈ ആധുനികതയുടെ എല്ലാ അടയാളങ്ങളും കൂടി അല്പവസ്ത്രം ധരിച്ച് അതിൻ്റെ പ്രകടനപരതയുടെ എല്ലാ എക്സ്ട്രീമിലും അവരെത്തി നിൽക്കുന്നു എന്നതാണൊരു സ്ഥിതിവിശേഷം. എന്നിട്ട് അവർക്ക് വിളിക്കുന്ന പേര് ഇസ്ലാമിക് ഫെമിനിസ്റ്റുകൾ എന്നുള്ളതാണ്. ഞാൻ ഓർക്കുന്നു, ഒരു സാംസ്കാരിക പ്രഭാഷണ വേദിയിൽ എന്നോടൊപ്പം വളരെ ശക്തമായി പ്രസംഗിച്ച ഒരു അധ്യാപകൻ ഇതുപോലെയുള്ള മക്കളെ വളർത്തുന്നതും മുടി വളർത്തുന്നതും അച്ചടക്കമില്ലായ്മയും അനുസരണയില്ലായ്മയും ഒക്കെ വളരെ ഒച്ചത്തിൽ സംസാരിക്കുന്ന അദ്ദേഹത്തിൻ്റെ മകനെ മറ്റൊരു സ്ഥലത്ത് വെച്ച് കണ്ടപ്പോൾ നമ്മൾ സാധാരണ പറയുന്ന ഷെയ്ത്താൻ്റെ കൂട്ടൊക്കെ തോന്നിയെന്ന് പറയത്തില്ലേ, ചെകുത്താൻ എന്നൊക്കെ തോന്നുന്നത് പോലെയാണ് ആ പയ്യൻ്റെ വസ്ത്രവും മുടിയും സംഗതിയൊക്കെ കണ്ടത്. അപ്പം ഞാൻ വെറുതെ ആലോചിച്ചു, ഈ പ്രസംഗിക്കുന്ന പ്രസംഗങ്ങളൊക്കെയും ഈ സമൂഹത്തിലേക്ക് ഇങ്ങനെ പടർത്തി വിടുമ്പോൾ നമ്മുടെ മക്കളും ഭാര്യയുമൊക്കെ എന്തേ അങ്ങനെയൊന്നാക്കാൻ, കുറഞ്ഞ പക്ഷം നമ്മുടെ സാന്നിധ്യത്തിലെങ്കിലും അവരങ്ങനെയൊന്ന് നമ്മുടെ മുന്നിൽ നിൽക്കത്തക്ക പോലെയെങ്കിലും ആക്കാൻ നമുക്ക് കഴിയുന്നില്ലെങ്കിൽ പിന്നെ എന്ത് പ്രത്യേകതയുള്ളത്? അങ്ങനെ വരുമ്പോഴാണ് നിക്കാഹ് വേളയിൽ കുരവയുണരുന്നതും നിലവിളി ശബ്ദങ്ങൾ ഇടുന്നതും അതിന് പുതിയ വേർഷൻസും ഒക്കെ വരുന്നത്. അവർക്കിപ്പോഴത്തെ കാലത്ത് നൽകുന്ന പേരാണത്രേ ഇസ്ലാമിക് ഫെമിനിസം എന്നാണത്രേ. എന്ന് വെച്ചാൽ അവർ ബൈ നൈം മുസ്ലിമാണ്, പക്ഷേ ഈ പറയുന്നത് പോലെ തലയിൽ തട്ടമിടൂല, പിന്നെ എല്ലാ ഒരുക്കങ്ങളുടെ പ്രകടനപരതയുടെ പ്രസൻറ്റേഷൻ സ്കില്ലിൻ്റെ എല്ലാ സാധ്യതകളും അവരുപയോഗിക്കും, അത്തരം കാര്യങ്ങളെല്ലാം ചെയ്യും, ചിലപ്പോൾ ഷോർട്സ് ധരിക്കും, ഇതെല്ലാം ഇടും. എന്ന് വെച്ചാൽ അവരെ കണ്ടാൽ നമുക്ക് തോന്നും സൽമാൻ ഖാനാണ് അവരുടെ വാപ്പയെന്ന്. എന്നാൽ വാപ്പയെ കാണുമ്പോൾ സൽമാൻ മുസ്ലിയാരാണ് വാപ്പ. പക്ഷെ മക്കൾ ഇതുപോലെയും. അത് ഇന്നത്തെ കാലത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്.